നമസ്കാരം. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി pinarayi വിജയനും എതിരായ വികാരമാണ് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്ന് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും വിമർശനം ഉയർന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് ഈ വിമർശനം ഉയർന്നത്. അസിസ്റ്റന്റ് സെക്രട്ടറി PP Suneer ഫലം അവലോകനം ചെയ്തുകൊണ്ട് അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേൽ നടന്ന ചർച്ചയിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. പാർട്ടി മത്സരിച്ച 4 മണ്ഡലങ്ങളിലും തോറ്റു. മാവേലിക്കരയിൽ മാത്രമാണ് കുറഞ്ഞ വോട്ടിന് തോറ്റത്. ബാക്കി എല്ലായിടത്തും വൻ മാർജിനിലാണ് തോറ്റത്. വയനാട്ടിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറഞ്ഞ വോട്ടിനാണ് പരാജയപ്പെട്ടതെങ്കിലും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 3.5 ലക്ഷമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ ഇടതുപക്ഷത്ത് നിന്ന് വൻതോതിൽ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. അതിലൊരു പങ്ക് UDFിനും മുഖ്യ പങ്ക് BJPക്കുമാണ് കിട്ടിയിരിക്കുന്നത്. അത് ഗൗരവമായി പരിശോധിക്കണമെന്നും റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. റിപ്പോർട്ടിനെ അധികരിച്ച് നടന്ന ചർച്ചയിൽ തൃശൂരിലെ തോൽവിയാണ് പ്രധാനമായും പരാമർശിക്കപ്പെട്ടത്. 2019 തോൽവിക്ക് ശേഷം തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച സുരേഷ് ഗോപിയുടെ പ്രയത്നം സ്ത്രീ വോട്ടർമാർക്കിടയിൽ വലിയ ചലനമുണ്ടാക്കി. ആ ഇമ്പാക്റ്റ് തിരിച്ചറിയുന്നതിന് ഇടതുപക്ഷത്തിനും UDFിനും കഴിഞ്ഞില്ല. മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ടുകൾ തൃശൂരിൽ കൊണ്ടുവന്ന് വോട്ടർ പട്ടികയിൽ ചേർത്തു. ഫ്ളാറ്റുകളുടെ അഡ്രസ്സിൽ ചേർത്ത ഈ വോട്ടുകളുടെ ബാഹുല്യം അവസാനമാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോഴേക്ക് വോട്ടർ പട്ടികയിൽ പേര് വന്നു കഴിഞ്ഞു. ഇതും സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഭവിച്ചു. മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ചതടക്കം സുരേഷ് ഗോപിക്കെതിരെ വന്ന നെഗറ്റീവ് വാർത്തകളും സ്ത്രീകൾക്കിടയിൽ അദ്ദേഹത്തിന് അനുകൂലമായ വികാരമുണ്ടാക്കി. സിനിമാ നടനെന്ന പ്രതിച്ഛായയും പാവങ്ങളെയും അവശത അനുഭവിക്കുന്നവരെ സഹായിക്കുന്നയാളെന്ന പ്രതിച്ഛായയും സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു എന്നാണ് തൃശ്ശൂരിൽ നിന്നുള്ള നേതാക്കൾ എക്സിക്യൂട്ടീവ് യോഗത്തിൽ അറിയിച്ചത്. KP Rajendran, Rajaji Mathew Thomas, മന്ത്രി K Rajan എന്നിവരാണ് എക്സിക്യൂട്ടീവിൽ ഇക്കാര്യം പറഞ്ഞത്. കരുവന്നൂർ ബാങ്ക് അഴിമതിയും വലിയ തിരിച്ചടിക്ക് കാരണമായതായി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന മന്ത്രി R ബിന്ദുവിന്റെ മണ്ഡലമായ ഇരിങ്ങാലക്കുടയിൽ ഇടതുമുന്നണി 3-ാം സ്ഥാനത്താണ് പോയത്. ഇത് അപ്രതീക്ഷിതമായി പോയെന്നാണ് നേതാക്കൾ പറയുന്നത്. BJPയുടെ വോട്ടുകൾക്കുപരിയായി സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായി ലഭിച്ച വോട്ടുകളും വിജയത്തിൽ പങ്കുവഹിച്ചു. ഇടത് ശക്തി കേന്ദ്രമായ അന്തിക്കാട് പഞ്ചായത്തിൽ വരെ സംഭവിച്ച തിരിച്ചടി ജനങ്ങൾ മുന്നണിക്കെതിരാണെന്ന് വ്യക്തമാക്കുന്നതായും തൃശൂർ നേതാക്കൾ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനെ കാണാനും സ്വീകരിക്കാനും വന്നവർ പോലും പന്ന്യൻ രവീന്ദ്രൻ വോട്ട് ചെയ്തില്ലെന്നും ചർച്ചയിൽ വിമർശിക്കപ്പെട്ടു. ജനം തോൽപ്പിച്ചു കഴിഞ്ഞ മുഖ്യമന്ത്രി pinarayi വിജയനെ ഇനി ആക്രമിക്കുന്നതിൽ അർത്ഥമില്ലെന്ന പരിഹാസവും തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച ചർച്ചയിൽ ഉയർന്നു. ജനമാണ് പിണറായിയെ ഇടതുമുന്നണിയെ നിഷ്കരുണം പരാജയപ്പെടുത്തിയത്. ജനം തോൽപ്പിച്ചവരുടെ നെഞ്ചത്ത് വീണ്ടും കുത്തുന്നതിൽ അർത്ഥമില്ല. തെറ്റുകൾ ചെയ്തു കൂട്ടിയ സമയത്ത് തിരുത്താൻ ശ്രമം നടത്തിയിരുന്നെങ്കിൽ CPIക്ക് ഇടതുപക്ഷത്തിന് പിന്നിൽ അണിനിരന്നിരിക്കുന്ന ജനങ്ങളുടെ വലിയ പിന്തുണ ലഭിക്കുമായിരുന്നു. CPM അണികളുടെ പിന്തുണയും കിട്ടുമായിരുന്നു. എന്നാൽ അന്ന് ജനങ്ങൾക്കൊപ്പം നിന്ന് ഇടപെടാനോ തിരുത്തൽ ശക്തിയാകാനോ കഴിയാതെ പോയി. അങ്ങനെ തിരുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നായേനെയെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടി. ജനത്തിന് പ്രയാസം വന്നപ്പോൾ അവർക്കൊപ്പം നിൽക്കാനായില്ല. അങ്ങനെ നിൽക്കേണ്ടത് കമ്മ്യൂണിസ്റ്റുകാരുടെ കടമയാണെന്നും വിമർശകർ ഓർമ്മിപ്പിച്ചു.